ഇത് പാതാമ്പുഴ കണ്ടത്തിൽ അപ്പഞ്ചേട്ടൻ്റെ വീടിൻ്റെ ഭാഗത്തുള്ള പ്രദേശമാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലം ഇങ്ങനെ കത്തിപ്പോകുന്നത്. ഇത് താഴത്തെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇത് മുകളിലോട്ട് കത്തിപ്പോയിട്ട് ഒരു മണിക്കൂർ മിച്ചമായി കത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് കത്തി എവിടം വരെ പോയി നമുക്ക് പറയാൻ പറ്റത്തില്ല. മുകളിലെല്ലാം റബ്ബർ തോട്ടങ്ങളാണ്. റബ്ബർ തോട്ടമാണ് ഇപ്പോൾ ഈ കത്തിക്കുന്നത്. ഇത് മാർക്ക് കളിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. മാർക്ക് കളിച്ചതേ ഉള്ളൂ, കത്താൻ തുടങ്ങിയിട്ടേ ഉള്ളൂ ഈ റബ്ബർ. അതൊരു പ്രദേശം മുഴുവൻ കത്തി തീർന്നു. ഫയർഫോഴ്സുകാർ വന്നിട്ടുണ്ട്. എന്തെങ്കിലും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള അറിയത്തില്ല. അവന്മാർ ഇങ്ങോട്ട് അടിച്ച് നമ്മളെ കുളിപ്പിക്കും. പിടിച്ച് വലിച്ച് മാറ്റണോ? പിടിച്ച് വലിച്ച് മാറ്റണോ നമുക്ക്?
വേണമെങ്കിൽ ഇച്ചിരി ഇങ്ങോട്ട് ഒഴിച്ച് മാറ്റിയാലും.
ഒന്ന് പിടിച്ചാലോ? ഒന്ന് പിടിക്കാമോ? ഇതൊന്ന് പിടിച്ച് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇങ്ങോട്ട് വലിച്ചാൽ മതി, ഇങ്ങോട്ട് വലിച്ചാൽ മതി, ഇങ്ങോട്ട് വലിച്ചാൽ, ഇങ്ങോട്ട് വലിച്ചാൽ.
ഫോണത് ഇതാ.
അല്ല, അവരിങ്ങോട്ട് കയറി വരുന്നില്ലെന്ന് തോന്നുന്നു. പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. അവന്മാർ അവിടെ കെട്ടുന്ന പകരം ഇങ്ങോട്ട് വന്ന് നിർത്തി പോകാറുണ്ട്. അവിടെ പാറയെ എന്നാ ചെയ്യാനാ? അവർ വിളിക്കാവരെങ്കിൽ വരും. അവർ വിളിക്കാനായിട്ട് വിളിച്ചാൽ മതി. അല്ല പിന്നെ അവിടെ കെട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല.
അങ്ങപ്പുറത്തോട്ട് പോകുന്നതന്നെ ഞാൻ പറ്റുമല്ലോ. അത് അങ്ങേറ്റത്തോട്
ആ അതെ, മുകളിൽ കിടപ്പൊന്നും ചെയ്യാൻ പറ്റിയല്ലേ. നമ്മൾ ഇതിവിടെ കിടത്താന്നുണ്ടെങ്കിൽ ഇതായിട്ട് വരാതിരുന്നേനെ.
അതെ, ഇനിയിപ്പോ ഇനി താഴോട്ട് ഇങ്ങോട്ട് നടന്ന് പോരുകയല്ല, ഇങ്ങോട്ട് നടന്ന് പോരുകയല്ല.
റോട്ടിൽ നിന്ന് കടന്നു പോരുമെന്ന് തോന്നുന്നില്ല.
അത് കാറ്റ് മുമ്പത്തെ പോലെ കാറ്റും വന്നേ വരും.
ആ കാറ്റ് വന്നെങ്കിൽ ചിലപ്പം പറഞ്ഞു.
ഇപ്പം നല്ല ഭയങ്കരമായിട്ട് കാറ്റ് വന്നില്ലായിരുന്നു.
അവിടെയാ കമത്തുന്നു.
അത് ഇവിടെ കിടത്തണ്ടോ?
അവിടെയാ. ആ, അവരവിടെയാ ഉണ്ടാക്കുന്നത്.
അവിടെ പാറ കിടത്തിട്ട് ചെയ്യാൻ?
ഓസിന് നീളമില്ലല്ലോ. ഇനിയിപ്പോ അല്ലെ താഴെ ഇറങ്ങിയിട്ട് പോയാ, താഴെ ഇറങ്ങിയിട്ടില്ലേ പിന്നെ വേറെ എന്തായാലും വരണം.
ആ, നമ്മുടെ സർക്കാർ കൂട്ടല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അങ്ങനെ വട്ടം വരത്തില്ല.
കത്തുന്ന എവിടെയാ?
ചുമ്മാ
കത്തുന്നിടത്തല്ല വെള്ളം ഒഴിക്കുന്നു.
ഇങ്ങോട്ട് വരാൻ പറയാം.
ആ ഒരു കൂട്ടരായിട്ട് ഉണ്ട് അവരെന്നെ എന്നാ ചെയ്യാൻ?
ആരാ അതിൻ്റെ ഉടമസ്ഥൻ വല്ലതും ഉണ്ടോ? ഇല്ലെങ്കിൽ വന്നാൽ മതിയോ?
ഈ ഒരിടത്ത് വെള്ളം ഒഴിക്കുന്നത്
അവരാ പാറ പഠിച്ചെടുത്ത് അവർ വെള്ളം ഒഴിക്കും.
ഓസായിലെ കയറി വന്നു അവിടെ ഒഴിക്കും.
ഇവിടെ നോക്കിയിട്ട് അവർ വന്നായിരുന്നെങ്കിൽ.
ആ വലിയ വണ്ടി വരികയല്ലേ, അതാ വെള്ളമല്ലേ.
അല്ല, വെള്ളം ഉള്ളിടത്തെല്ലാം കയറുന്നല്ലേ. അത് ലോഡ് വലിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള വണ്ടിയല്ലേ.
പുതിയ കത്തുന്ന എന്നാണ് പുതിയ കത്തുന്നു.
ഇതിപ്പോൾ ഇങ്ങോട്ട് കത്തി കത്തി പോയി അങ്ങോട്ട് താഴോട്ട് പോകും.
ഇവരെവിടെയാ പാറ പഴക്കണ്ട വെള്ളം ഒഴിച്ചിട്ടില്ല കാര്യം.
അല്ല, അതിലേ പോവായിരുന്നോ?
ഇല്ല, അത് താഴെയല്ലേ ഉള്ളൂ. താഴെ വെച്ച് ആ എവിടെയെങ്കിലോട്ടെ.
നമ്മൾ
ഇതിപ്പോൾ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും താഴോട്ടില്ലേ?
പിന്നെ താഴെ
ആ റോഡിൻ്റെ അടുത്ത് ഇറങ്ങുന്നുണ്ട് അവിടുന്ന്.
ആ എന്നെ പറഞ്ഞു. രൂപ പോലും ഇല്ല.